ഇനി ആദരിക്കപ്പെടുന്നത് ഇത്തീരുമ്മ കാരശ്ശേരിയാണ്. ഇത്തീരുമ്മ എങ്ങനെയാണ് ഇവിടെ ആദരിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ, ഈ പുസ്തകത്തിൽ ഒരു കഥ പറയുന്നുണ്ട്, ഒരു പാമ്പിനെ കൊന്ന കഥ. ആ കഥയിലൊരു പാട്ട് പരാമർശിക്കുന്നുണ്ട്. ആ പാട്ട് മറന്നുപോയൊരു പാട്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ആ പാട്ട് ഇത്തീരുമ്മ പാടി അങ്ങനെ ഓർത്തെടുക്കുവാൻ സാധിച്ചു എന്നാണ് ആമിനുമ്മ പറയുന്നത്. ഇത്തീരുമ്മ കാരശ്ശേരി പാമ്പിനെ കൊന്ന പാട്ടുപാടി ഇതാ ഇപ്പോൾ വേദിയിൽ കയറുകയാണ്. ഈ നാടിന്റെ ആദരം ഏറ്റുപോവുകയാണ്. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. ഇത്തീരുമ്മ ഒരു പാട്ട് പാടുവോ? ആ പാട്ട് ആ കൊടുക്കും. സോ itheerumma കാരശ്ശേരിയാണ് ആദരിക്കപ്പെടുന്നത്. രണ്ട് വരി പാടാണ്, പാടുവോ?
നിക്കട്ടെ, വായിച്ച് പാമ്പിനെ കൊന്ന ആ പാട്ട് പാടിയാൽ മതി കേട്ടോ. ഇരിക്കാതെ നിൽക്കാൻ തന്നെ പറ്റൂല. അയ്യാടെ പിടിച്ചട്ടി പിടിച്ചാലൊന്നും പറ്റൂല. എത്ര പാടിട റബ്ബേ. സുന്നിരാജമാലിയത്താതി കല്ലങ്കി ആദി കല്ലങ്കി സുർമിക്കും മഹാവർണ്ണ രസിക്കും പൊങ്കി രസിക്കും പൊങ്കി പൊങ്കി മികവള തിങ്കി യൗമന പൊങ്കി ലിബാസ് പൊളിത്ത് ഊറാ തിങ്കിടും പല പല കൗതുകമാല മാലാകൾ താരം താരം കാണക്കല്ലാതെ കാണക്കല്ലാതെ മാണിക്കം പതിച്ചുള്ള പാതകത്താലെ പാതകത്താലെ പത്തര മാറ്റിയ ചേലുടനൂലും ചിത്തിരം കൊത്തിയ പൊന്നരനാളും ചിത്തുകൾ കത്തിമറഞ്ഞതിനാലും മറഞ്ഞുള്ള മണിവള താരി രണ്ടാകൾ താരി രണ്ടാകൾ മാണിക്കം പതിച്ചുള്ള മണിവളകൾ മറ്റും കൂറിവളകൾ മറ്റും കൂറിവളകൾ എത്തിര തരിവള വിരിവള കുറിവള മുത്ത് പതിത്തിടുവാനൊരു തേമ്പള മിന്നറിയും വൈരക്കുറിവള മാളായിട്ട വളർമ കയ്യെറിഞ്ഞ് വീശി എറിഞ്ഞ് വീശി.
യെസ്, ഇത്തിരുമ്മയാണ് ഇപ്പോൾ പാടിയത്.